ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പല ഭാഗങ്ങളും ഒഴിവാക്കപ്പെട്ടത് ദുരൂഹമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സർക്കാരിന്റെ വിശ്വാസ്യത തകർന്നു. സർക്കാർ വേട്ടക്കാരെ സംരക്ഷിക്കുകയാണെന്നും വി മുരളീധരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഏറെ ആശങ്കയുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള അന്വേഷണം, ആ അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാർ തന്നെ കൂട്ടുനിന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് സമർപ്പിച്ച മുഴുവൻ ഭാഗങ്ങളും പുറത്തുവിടാതെ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനപ്പുറത്തുള്ള നിരവധി ഭാഗങ്ങൾ മറച്ചുവെക്കാൻ സർക്കാർ കാണിച്ച താൽപ്പര്യം, ആ താൽപ്പര്യം ആരെ സംരക്ഷിക്കാനായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഇരകളെ രക്ഷിക്കാൻ എന്നുള്ള പേരിൽ വേട്ടക്കാരെ സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാർ എടുത്തത്.